പ്രധാനമായിട്ടും ഈ നടിയെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യരുത്, മറ്റ് കൂട്ടുപ്രതികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യരുത്, പിന്നെ എറണാകുളം ജില്ല വിട്ടു പോകരുത്, ഫോണെന്നേ പാടുള്ളൂ, I mean ഒരു സിനിമ പാടുള്ളൂ. അങ്ങനെ കൃത്യമായിട്ടുള്ള എടുക്കുന്നേ ഉള്ളൂ.
പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് കൊടുക്കുന്ന പറഞ്ഞു, അതെന്താണ്?
റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടാഴ്ചയിലാണോ 10 ദിവസത്തിലാണോ എന്ന് എനിക്കറിയില്ല. അതിന്റെ ഇതാക്കുന്നേ ഉള്ളൂ.
കോടതിയിലാണോ സാർ കൊടുക്കേണ്ടത്? കോടതി കൊടുക്കണമെന്നാണോ അല്ലെങ്കിൽ പോലീസ് ഓഫീസർ കോടതി കൊടുക്കണം?
അല്ല, റിപ്പോർട്ട് എടുത്തിട്ട് കോടതി കൊടുക്കും.
സുരക്ഷ
എല്ലാ കേസിലും ജാമ്യം കിട്ടി അല്ലേ?
എല്ലാ കേസിലും ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങും.
ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട്
ജയിലിൽ ഫോൺ ഉപയോഗിച്ച കേസിൽ ജാമ്യം കിട്ടി. അതോടൊപ്പം തന്നെ കോട്ടയത്ത് നേരത്തെ കിട്ടിയതാണ്.
അതിലും കിട്ടി, എല്ലാത്തിലും കിട്ടി.
കോട്ടയത്ത് പ്രതിയുടെ സുരക്ഷ
കോട്ടയത്തിന്റെ അവിടെ പ്രൊഡക്ഷൻ വാറുണ്ടായിരുന്നു.
ഉറപ്പാക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ എന്തെങ്കിലും ഭീഷണിയുണ്ടോ സാർ?
പ്രതിയുടെ
അങ്ങനെ
പ്രതിയുടെ സുരക്ഷ ഉറപ്പാക്കും.
എന്തെങ്കിലും ഭീഷണിയുണ്ടോ?
അങ്ങനെ ഒരു ഭീഷണി റൂറൽ SP-ക്കാണ് എന്നാ പറഞ്ഞു കേട്ടത്.
എസ്പിക്കാണോ സുരക്ഷയുടെ?
അത് നിങ്ങൾ എന്തെങ്കിലും വാദം ഉന്നയിച്ചിരുന്നു അങ്ങനെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്?
ഇല്ല, ഞങ്ങളൊന്നും വാദമൊന്നും ഉന്നയിച്ചില്ല. പ്രോസിക്യൂട്ടർ പറഞ്ഞു,
സുരക്ഷാ ഭീഷണി ഉണ്ടോ? സുരക്ഷാ ഭീഷണി ഉണ്ടോ?
സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അങ്ങനെ പറഞ്ഞു. നോക്കട്ടെ, അതിന്റെ കറക്റ്റ് ഇത് കിട്ടിയിട്ടില്ല.
ഇനി അടുത്ത നടപടി എന്താ?
അടുത്ത നടപടി അവിടെ ജയിലിൽ പോയിട്ട് അവിടുന്ന് ഇറങ്ങുന്നത്.
ഇന്ന് തന്നെ ഇറങ്ങും.
ഇന്ന് തന്നെ ഇറങ്ങും.